പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ബഹുമാനപ്പെട്ട സ്റ്റാർട്സൺ കള്ളിക്കാട്ടച്ഛൻ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ മാധ്യസ്ഥ്യം തേടി പള്ളിയിലിരുന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ മാതാവ് അച്ഛന് വചനത്തിലൂടെ ഒരു പാട്ട് പറഞ്ഞു കൊടുത്തു. അച്ഛൻ്റെ വീഡിയോസ് ഡെയിലി കാണുന്ന നിങ്ങൾ ഒരു പക്ഷേ അത് കേട്ടിരിക്കും. ലൂക്ക ഒന്ന് മുപ്പത്തേഴ് വചനം, ദൈവത്തിനൊന്നും അസാധ്യമല്ല. എന്നിട്ട് അമ്മ പറഞ്ഞു, മോനെ, എൻ്റെ പുത്രന് അസാധ്യമായിട്ട് ഒന്നുമില്ല. ഈ ഒരു ബോധ്യം ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞപ്പോൾ അത് മനോഹരമായ വരികളായി രൂപപ്പെട്ടു. അച്ഛൻ്റെ വീഡിയോയിൽ അച്ഛൻ പറഞ്ഞ ആ പ്രാർത്ഥന നമ്മുടെ ഈ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന ഒരു ചേച്ചി എനിക്കൊരു പേപ്പറിൽ എഴുതിയിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു, മോളെ, ഇത് വളരെ ശക്തിയുള്ളൊരു പ്രാർത്ഥനയാണ്. ഇത് മോളെ പ്രാർത്ഥനയായും പാട്ടായും ഒക്കെ പാടി നടക്ക്, അമ്മ ഒത്തിരി അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് മുതൽ ഞാനും അത് ഇങ്ങനെ വെറുതെ പാട്ടായിട്ടിങ്ങനെ പാടി നടക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ഡൽഹിയിലെ വർഷങ്ങളായിട്ട് താമസിച്ചു വരുന്ന ഒരു ജിഷ ചേച്ചി ഈ കൊച്ചു പ്രാർത്ഥന വളരെ മനോഹരമായിട്ട് പാടി എനിക്ക് അയച്ചു തന്നു. അത് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഒരു പവർഫുൾ സോങ്ങാണിത്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി അതൊന്ന് ഷെയർ ചെയ്യാം, നിങ്ങളും ഒന്ന് കേട്ടു നോക്കൂ, എന്തൊരു ഫീലാണെന്നോ. അതുപോലെ തന്നെ നമ്മുടെ അച്ഛനും ആ വരികൾ പാട്ടായി തന്നെ ചെയ്ത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അച്ഛൻ്റെ ക്വീൻ ലൈവ് മീഡിയ എന്ന ചാനലിൽ കയറി നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കത് കേൾക്കാനായിട്ട് സാധിക്കും. അച്ഛൻ ചെയ്തിരിക്കുന്നതും വളരെ മനോഹരമായിട്ടാണ്, നല്ല രസമുണ്ടത് കേൾക്കാനായിട്ട്. അപ്പം താല്പര്യമുള്ളവർക്കൊക്കെ അച്ഛൻ്റെ ചാനലിൽ കയറി വേണമെങ്കിൽ ആ പാട്ട് കേൾക്കാവുന്നതാണ്. അച്ഛൻ ചെയ്തിരിക്കുന്നത് വേറൊരു ട്യൂണിലാണ്, നമ്മുടെ ജിഷ ചേച്ചി പാടിയിരിക്കുന്നത് വേറൊരു രീതിയിലും. നിങ്ങൾക്ക് ആയി നിങ്ങൾക്കായിട്ട് ഞാൻ ജിഷ ചേച്ചി പാടിയ ആ പാട്ടൊന്ന് ഷെയർ ചെയ്യാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
അസാധ്യമായതെന്തും സാധ്യമാക്കും ഈശോ മിശിഹായുടെ അമ്മേ, ഭാഗ്യവതി നീ എന്നും. അസാധ്യമായതെന്തും സാധ്യമാക്കും ഈശോ മിശിഹായുടെ അമ്മേ, ഭാഗ്യവതി നീ എന്നും. ഈശോ മിശിഹായുടെ എല്ലാ വാഗ്ദാനങ്ങൾക്കും ഞങ്ങളെ യോഗ്യരാക്കണമേ. kurukkazhikkunna mathavu, kurukkazhikkunna mathavu, അസാധ്യമായതെന്തും സാധ്യമാക്കും ഈശോ മിശിഹായുടെ അമ്മേ, ഭാഗ്യവതി നീ Kurukkazhikkum mathavu, kurukkazhikkum mathavu.